അയ്യപ്പ സംഗമത്തിന്റെ വേദിയുടെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ പരിപാടിയൊക്കെയുമായി ബന്ധപ്പെട്ട് അത് പൊളിഞ്ഞ് പൊളിഞ്ഞ് എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. ശരിക്കും അയ്യപ്പ പൊളിഞ്ഞ് എന്നാണ് പൊതുവിൽ ഉയർന്നു വരുന്ന ഇത്.
പൊളിഞ്ഞു എന്നാണോ
ശരിക്കും അയ്യപ്പ സംഗമം പൊളിഞ്ഞിട്ടുണ്ടോ?
ഷിബിലി? അയ്യപ്പ സംഗമത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? സ്റ്റേജിൽ മറ്റേ സദസ്സിൽ ആളെ കൂട്ടണമെന്നുള്ളതായിരുന്നു. ആളെ കൂട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം പേരുടെ പ്രകടനം നടത്തും സി പി എം അവിടെ. അപ്പം സദസ്സിൽ ആളെ കൂട്ടണമെന്നുള്ളതായിരുന്നില്ല അയ്യപ്പ സംഗമത്തിൻ്റെ ലക്ഷ്യം. അയ്യപ്പ സംഗമത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് കൃത്യമായി മറ്റാരും പറയാത്ത ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഞാനത് സൂചിപ്പിച്ചിരുന്നു, പക്ഷെ കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ പറയാം. അയ്യപ്പ സംഗമത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് കൃത്യമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജയിക്കുക എന്നുള്ളതാണ്. ആ ജയിക്കണമെങ്കിൽ എന്ത് വേണം എന്ന് കൃത്യമായി സി പി എം റിസർച്ച് നടത്തി കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കണക്കുകൾ ഞാൻ ഷിബിലി എടുത്ത് പറയാം. ആ കണക്കുകൾ മനസ്സിലായാൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം മനസ്സിലാവും. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഷിബിലി ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന വോട്ടാണ്.
വോട്ടാണ്
അതായത് എൽ ഡി എഫിന് മേൽക്കൈ ഉണ്ടായത് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന വോട്ടാണ്. ഒരു ഏതാണ്ട് ഒരു അഞ്ച് ശതമാനത്തിൽ താഴെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ ഇവർ രണ്ടുപേരും തമ്മിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷം വോട്ടാണ്. എന്ന് പറഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് ഒമ്പത് സംതിങ്, അതായത് ആറ് ശതമാനത്തിൽ താഴെ വരും. അത്രയും വോട്ടിൻ്റെ വ്യത്യാസമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ പന്ത്രണ്ട് ലക്ഷം വോട്ടുകൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായല്ലോ. അതായത് L D F U D F തമ്മിലുള്ള വ്യത്യാസം പന്ത്രണ്ട് ലക്ഷമാണ്. രണ്ടായിരത്തി പതിനാറിലത് ഒമ്പത് ലക്ഷമാണ്. എന്ന് പറഞ്ഞാൽ ഒമ്പത് ലക്ഷമെങ്കിലും വോട്ട് എന്ത് ചെയ്യണം?
വേണം.
ഭൂരിപക്ഷം ഉണ്ടാകണം, അല്ലെങ്കിൽ ഏഴ് ലക്ഷം വോട്ടെങ്കിലും കൂടുതൽ വരണം. അങ്ങനെ കൂടുതൽ ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് സി പി എം കൃത്യമായി പഠിച്ചു. ആ പഠിച്ചപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, മുപ്പത് ലക്ഷമാണ് രണ്ടായിരത്തി പതിനാറിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെ വോട്ടുകൾ നാല് ലക്ഷത്തോളം കുറഞ്ഞത് ഇരുപത്താറ് ലക്ഷമായി ചുരുങ്ങി. ഓക്കെ, ഇരുപത്താറ് ലക്ഷം സംതിങ്, നാല് ലക്ഷമായി ചുരുങ്ങി. രണ്ടായിരത്തി ഈ ഇരുപത്തൊന്നിൽ അവർക്ക് ഇരുപത്താറ് ലക്ഷം വോട്ടേ ഉള്ളൂ. ആ നാല് ലക്ഷം വോട്ട് കുറഞ്ഞത് എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് ആർക്ക് കിട്ടിയിട്ടുണ്ട്? സി പി എമ്മിന്, എൽ ഡി എഫിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നാല് ലക്ഷം കിട്ടിയിട്ടുണ്ട്, പക്ഷേ കൂടാതെ എട്ട് ലക്ഷം വോട്ട് കൂടി ഉണ്ടല്ലോ. അങ്ങനെയാണല്ലോ പന്ത്രണ്ട് ലക്ഷം വന്നത്. പക്ഷേ സി പി എമ്മിനെ പേടിപ്പെടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ?
എന്താണ്
ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടുകൾ എത്രയാണെന്ന് വെച്ചാൽ അത് മുപ്പത്തെട്ട് ലക്ഷം വോട്ടാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ടാണ് അവർക്ക് കിട്ടിയത്.
കിട്ടിയത്?
ആ മുപ്പത്തെട്ട് ലക്ഷം വോട്ട് എൻ ഡി എക്ക് കിട്ടിയത് പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. എന്ന് പറഞ്ഞാൽ മുപ്പ് കഴിഞ്ഞ ഒന്ന് ആലോചിച്ച് നോക്കണം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭയിൽ അവർക്ക് കിട്ടിയത് ഇരുപത്തി ആറ് ലക്ഷം, ഇപ്പം കിട്ടുന്നത് എത്ര?
ലക്ഷം മുപ്പത്തെട്ട് ലക്ഷം.
മുപ്പത്തെട്ട് ലക്ഷം. വ്യത്യാസം എത്രയുണ്ട്? പന്ത്രണ്ട് ലക്ഷം.
വ്യത്യാസം പന്ത്രണ്ട് ലക്ഷം വോട്ട് ആർക്ക് കൂടി? കഴിഞ്ഞ നിയമസഭയുമായിട്ട് കമ്പയർ ചെയ്താൽ ലോക്സഭയിൽ ആർക്ക് കൂടി? ബി ജെ പിക്ക് കൂടി.
കൂടി.
ഇനി ഇത് പോട്ടെ, രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയത് ബി ജെ പിയുടെ വോട്ടായിരുന്നു എന്ന് വിചാരിച്ചാൽ തന്നെ രണ്ടായിരത്തി പതിനാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ലോക്സഭയിലേക്ക് എടുത്ത് നോക്കുമ്പോൾ എട്ട് ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസമുണ്ട് ആർക്ക്? ബി ജെ പിക്ക്. അതായത് രണ്ടായിരത്തി പതിനാറ് നിയമസഭയിൽ കിട്ടിയ വോട്ട് ഇപ്പോഴത്തെ ലോക്സഭയിൽ കിട്ടിയ വോട്ടും തമ്മിൽ എട്ട് ലക്ഷത്തിൻ്റെ വ്യത്യാസവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയ വോട്ട് ഇപ്പോൾ കിട്ടിയ വോട്ടും തമ്മിൽ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ വ്യത്യാസമുള്ള പന്ത്രണ്ട് ലക്ഷം വോട്ടുകൾ എവിടെ നിന്നാണ് പോയിട്ടുണ്ടാവുക ബി ജെ പിയിലേക്ക്? എന്തായാലും മുസ്ലിം വോട്ട് പോയിട്ടില്ലല്ലോ, പിന്നെ എവിടെ നിന്ന് പോയിട്ടുണ്ട്?
ക്രിസ്ത്യൻ
ക്രിസ്ത്യൻ വോട്ട് എന്താണെങ്കിലും ശിവലി പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടിയത് ഒരു ലക്ഷം രണ്ട് ലക്ഷം വോട്ട് എന്തുണ്ടേ ഉള്ളൂ.
ക്രിസ്ത്യൻ വോട്ടുണ്ടാവും.
ബാക്കി ഞാൻ പറഞ്ഞ രണ്ട് ലക്ഷം വോട്ട് പോലും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ ഒരു വാദത്തിന് വേണ്ടി സംഭവിച്ച പോലെ ബാക്കി പത്ത് ലക്ഷം വോട്ട് ഇവിടെ നിന്നാണ്?
ഹിന്ദു വോട്ടാണ്.
ഹിന്ദു വോട്ടാണ്. ആ ഹിന്ദു വോട്ട് മെജോറിറ്റി ആർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ്?
C P M.
C P എമ്മിനും എൽ ഡി എഫിനും കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒമ്പത് ലക്ഷത്തിനും പന്ത്രണ്ട് ലക്ഷത്തിനും ഇടയിൽ വരുന്ന ബി ജെ പിയുടെ ഡിഫറൻസ് ആയിട്ടുള്ള വോട്ടുകളാണ്. മനസ്സിലായോ? ആ വോട്ടുകൾ പിടിക്കണമെങ്കിൽ ആര് കൂടെ വേണം? ആ വോട്ടുകൾ എങ്ങനെയുള്ള വോട്ടുകളാണ്? മതപരമായി ജാതീയമായി ഇൻ ബി ജെ പിയുടെ പ്രചരണങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട ഒരു മുസ്ലിം വിരുദ്ധതയൊക്കെ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു വോട്ടാണത്. മനസ്സിലായോ? ആ വോട്ടുകളിൽ മഹാഭൂരിപക്ഷം. അപ്പോൾ അങ്ങനെ മഹാഭൂരിപക്ഷം ഇപ്പോൾ തൃശ്ശൂർ ഒഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആറ്റിങ്ങലിലും ചേ മറ്റേ ഇതുമൊക്കെ എടുത്തു, തൃശ്ശൂരാണ് കുറച്ച് ക്രിസ്ത്യൻ വോട്ട് കിട്ടിയിട്ടുണ്ടാവുക. ആറ്റിങ്ങലിലും അതുപോലെ തന്നെ ആലപ്പുഴയിലുമാണ് വലിയ തോതിൽ ബി ജെ പിക്ക് അല്ലാതെ വോട്ട് കിട്ടിയത്.
Alappuzha,
അപ്പോൾ അങ്ങനെ വോട്ട് കിട്ടിയത് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വോട്ട് കൂടിയിട്ടുള്ളൂ. ആ ഈ മൂന്ന് സ്ഥലങ്ങളിൽ വോട്ട് കൂടിയതിൽ മഹാഭൂരി ആറ്റിങ്ങലും ഈ ആലപ്പുഴയിലും ആരുടെ വോട്ടാണെന്ന് വെച്ചാൽ ഈഴവ വോട്ട് ബാങ്കാണ് പോയേക്കണ. ആ ഈഴവ വോട്ട് ബാങ്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ എങ്ങനെയുള്ള വോട്ടുകളാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ആ വോട്ടുകൾ മതപരമായ ചില വിഭാഗീയതകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന വോട്ടുകളാണ്.
അല്ല
അങ്ങനെയുള്ള വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ രണ്ടേ രണ്ട് പാർട്ടികളെ പിടിച്ചാൽ മതി. ആരെയൊക്കെയാണ്? ഒന്ന് എസ് എൻ ഡി പിയെയും ഒന്ന് N S എസിനെയും.
N S S
മനസ്സിലായോ? പിന്നെ പത്തിരുപത്തെട്ടോളം വരുന്ന ജാതി മത സംഘടനകളെയും. മറ്റ് വോട്ടുകൾ, അതായത് മതേതര ജനാധിപത്യ വോട്ടുകൾ സി പി എം വിചാരിക്കുന്നത് അത് ഞങ്ങൾക്ക് ഉറപ്പായിട്ടും അല്ലെങ്കിലും കിട്ടും.
കിട്ടും.
ആ കിട്ടുമെന്നുള്ളതിൻ്റെ അവരുടെ ഉറപ്പെന്താണെന്നറിയോ ഷിബിലിക്ക്?
എന്താണ്?
ആ ഉറപ്പ് നിലമ്പൂരിൽ അവർ അറുപത്താറായിരം വോട്ട് പിടിച്ചു. നിലമ്പൂരിൽ അവരെന്ത് ചെയ്തു? കഴിഞ്ഞ തവണ കഴിഞ്ഞ മുന്നത്തെ തവണ ഉണ്ടായതിൽ നിന്ന് പെർഫോമൻസിൽ വലിയ കുറവ് വന്നില്ല. അപ്പോൾ അത്തരം വോട്ടുകൾ അവർ പിടിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി പിന്നെ ആകെ ഫോക്കസ് ചെയ്യേണ്ടത് ഈ പന്ത്രണ്ട് ലക്ഷം വരുന്ന ബി ജെ പിയിലേക്ക് പോയ എന്നാൽ വേണമെങ്കിൽ തിരിച്ചു വരാവുന്ന ഹിന്ദു ഹൈന്ദവ വോട്ടുകളാണ്. ആ വോട്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഇത്തരത്തിലുള്ള അയ്യപ്പ സംഗമം നടത്തി ഇപ്പോൾ ഇവരെല്ലാവരും ഞങ്ങളുടെ കൂടെയാണ് എന്നുള്ള കണ്ടീഷനിൽ, എന്ന് പറഞ്ഞാൽ എൻ എസ് എസിൻ്റെ സുകുമാരൻ നായരും അതുപോലെ വെള്ളാപ്പള്ളി നടേശനും ഒക്കെ ഞങ്ങളുടെ കൂടെയാണെന്ന് വരുത്തി തീർക്കുക. ആ അത് അതിനു വേണ്ടിയിട്ടാണ് വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും കൂടി കാറിൽ വന്നിറങ്ങിയത് ഒരുമിച്ച്.
അതെ,
ആളുകളൊക്കെ വിമർശിക്കുന്നുണ്ടാവും, അതിലൊന്നും വലിയ കാര്യമില്ല. മനസ്സിലായി? അത് വന്നിറങ്ങിയത്. ഇനി രണ്ടാമത്തത് വെള്ളാപ്പള്ളി നടേശൻ ഷിബിലി, ഈ കേട്ടിരിക്കുന്ന സാമാന്യ ബോധമുള്ള എല്ലാവരും മനസ്സിലാക്കണം, പിണറായി അയ്യപ്പ ഭക്തനാണ് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി.
ഓക്കെ, അതിനകത്ത്
ആ അത് വെറുതെ രാവിലെ എഴുന്നേറ്റ് പിണറായി അങ്ങോട്ട് പറഞ്ഞതാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഇലക്ഷൻ കൃത്യമായി മാനേജ് ചെയ്യുന്ന ആളുകൾക്കറിയാം ഇതാണ് ഇതിൻ്റെ കാര്യം. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചോളം സി പി എം നേരത്തെ എടുത്ത സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ ഹിന്ദു വോട്ടുകൾ, ഹൈന്ദവ വോട്ടുകൾ ഞങ്ങൾക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റാണ്, അത് അവിടെ തന്നെ ഉണ്ടാകും എന്ന് സി പി എം വിചാരിച്ചിരുന്നു. മനസ്സിലായോ? അതവിടെ തന്നെ ഉണ്ടാവും. പിന്നെ എന്ത് ചെയ്താൽ മതി, കുറച്ച് മുസ്ലിം വോട്ടുകൾ എന്ത് ചെയ്താൽ മതി, ഇങ്ങോട്ട് കിട്ടിയാൽ മതി, മുസ്ലിം സമുദായത്തിലെ കുറച്ച് വോട്ടുകൾ ഇങ്ങോട്ട് കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിരുന്നു.
മതി,
അതിന് വേണ്ടിയിട്ടാണ് വലിയ പ്രൊജക്റ്റ് ഉണ്ടാക്കി കെ ടി ജലീലും അതുപോലെ അബ്ദുറഹ്മാനും പോലെയുള്ള സ്വതന്ത്രം നിർത്തുകയും കൂടാതെ അത് വിജയിച്ചു. അത് കൂടാതെ സമസ്തയിൽ വലിയ പിളർപ്പുണ്ടാക്കുകയും ഫലസ്തീൻ ഐക്യദാർഢ്യം പോലെയുള്ള നിരവധി പദ്ധതികൾ അവർ ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ അവർക്ക് മനസ്സിലായി, അത് അവർ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ മേജർ ചങ്കൊഴുകിപ്പോയത് വേറൊരു തരത്തിലാണ്. അത് കൂടാതെ ഇനി അടുത്തൊരു പ്രചരണവും കൂടി വരും. ആ പ്രചരണം എന്താണെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും അതുപോലെ തന്നെ മുസ്ലിം ലീഗും ഒക്കെ അടങ്ങുന്ന ഈ കൈവെട്ട് കാൽവെട്ട് ടീംസിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ മുഖ്യമന്ത്രിയാകാൻ പോകുന്ന അല്ലെങ്കിൽ അവർക്ക് വലിയ പ്രാമുഖ്യം കിട്ടുന്ന ഭരണമാണ് യു ഡി എഫിൻ്റെ വരാൻ പോകുന്നത് എന്നൊരു പ്രചരണവും കൂടി നടത്തുമ്പോൾ സി പി എം വിചാരിക്കുന്ന പോലെ മതേതര ജാതീയമായോ മതപരമായോ വിഭാഗീയതകളില്ലാത്ത വോട്ടുകൾ കൺ കൃത്യമായി സി പി എമ്മിനുള്ള ബേസ് വോട്ടുകൾ അവിടെ തന്നെ നിൽക്കുകയും ഈ പറയുന്ന നേരത്തെ ഞാൻ പറഞ്ഞ ബി ജെ പിയിലേക്ക് പോയ പന്ത്രണ്ട് ലക്ഷം വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്താൽ സേഫ് ആൻഡ് സേഫ് ഒരു എയ്റ്റി ഫൈവ് സീറ്റുമായിട്ട് തൊണ്ണൂറ് സീറ്റുമായിട്ട് എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് സി പി എം വിചാരിക്കുന്നില്ല, പക്ഷേ ഒരു എൺപത്തഞ്ചോ തൊണ്ണൂറോ സീറ്റുകളുമായിട്ടെങ്കിലും എന്ത് ചെയ്യാം, അധികാരത്തിലുള്ള.
അധികാരത്തിലെത്താം, അധികാരത്തിലെത്താം.
ഇതാണ് കൃത്യമായിട്ടുള്ള പ്ലാൻ. ഈ പ്ലാനിന് ആ സ്റ്റേ മറ്റേ സദസ്സിൽ വന്ന് ഇനി അയ്യായിരം പേര് ഇരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല. ഇനി അതിന് സി പി എമ്മിന് വലിയൊരു ഗുണവും കൂടി കിട്ടി. ആ ഗുണം എന്താ? ഇത് വലിയ തോതിൽ വിവാ മറ്റേ വിവാദമായതോടുകൂടി ഇത് ശ്രദ്ധിക്കുന്നവരുടെ നമ്പർ കൂടി. എല്ലാവരും ഡെയിലി അയ്യപ്പ സംഗമം ചർച്ച ചെയ്യുകയാണ്. സത്യത്തിൽ പിണറായി ഇരുന്ന് ഊറിച്ചിരിക്കുകയാണ്. കാരണം എന്താണ്? ഈ ചർച്ചകൾ നടക്കുമ്പോൾ ഓരോ ദിവസവും എന്ത് ചെയ്യുകയാണ്, ഇത് പിണറായിക്ക് ഗുണമാവുകയാണ്.
അല്ല, ഇതിനെക്കുറിച്ച് അറിയാം.
സത്യത്തിൽ ഇന്ന് ഇപ്പം മറ്റേ ശബരിമലയിൽ മറ്റേ ബദൽ സംഗമം സംഘടിപ്പിക്കുകയാണ് പന്തളത്ത്. ബദൽ സംഗമമൊക്കെ പരാജയപ്പെട്ടു. യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താ? ഈ അയ്യപ്പ സംഗമത്തെ നിങ്ങൾ എന്ത് പറഞ്ഞ് എതിർക്കും? എന്ത് പറഞ്ഞ് എതിർക്കും? എന്താണ് അതിൻ്റെ കുഴപ്പം? നടത്തിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എന്ത് പറയും? ഒന്നും പറയാനില്ല. ഇനി അത് മാത്രമോ? സി ഞാനിപ്പോൾ അത് വിശദമാക്കുന്നില്ല. പിണറായിയുടെ പ്രസംഗം ഞാൻ എന്ത് ചെയ്തു, നരേറ്റ് ചെയ്തു. എന്താണ് സി പി എം പ്രസ പിണറായി പറഞ്ഞത്? മതാതീതമായിട്ടുള്ള ആത്മീയത, ആത്മീയത പ്രചരിപ്പിക്കുന്നവരല്ല സി പി എംകാർ. സി പി എംകാർ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്ന് പറയുന്ന ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന് പറയുന്ന ഒരു ഐഡിയോളജി എന്ത് ചെയ്യുന്നവരാണ്.
തുടരാൻ
പക്ഷേ ഇവിടെ ഇപ്പോൾ ബി ജെ പി ഉഴുത് മറിച്ച മണ്ണിൽ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്തേക്കാം, ആ കൃഷി കൊയ്തേക്കാം എന്ന് വിചാരിച്ചു. കാരണം ഇത്തരത്തിൽ വിഭാ വിഭാഗീയത ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പോൾ അതിന് താൽക്കാലികമായി മറികടക്കാൻ ഇതാണ് ഗുണം എന്ന് സി പി എം മനസ്സിലാക്കി. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി വേറൊന്നും സംഭവിച്ചില്ലെങ്കിൽ, ഇനിയിപ്പോൾ ഒരു ആറേഴ് മാസമുണ്ട്, വേറൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും ആർക്ക് ഗുണം ചെയ്യും? സി പി എമ്മിനും എൽ ഡി എഫിനും ഗുണം ചെയ്യും. ആ ഗുണം ചെയ്യാൻ വേണ്ടി അവർ മെറ്റിക്കുലസ്ലി പ്ലാൻഡ് ആണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഏറ്റവും ആദ്യം കൃത്യമായിട്ട് ഈ ശബരിമല ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന സംഗമം നടത്തിയത്. ആ സംഗമത്തിലെ പിണറായി വിജയൻ്റെ പ്രസംഗം അതിഗംഭീരമായത് അതുകൊണ്ടാണ്. അതിന് തൊട്ട് മുമ്പ് ന്യൂനപക്ഷ സംഗമം നടക്കും എന്ന് പറയുന്ന വാർത്തകൾ സി പി എം അല്ല അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ചോർത്തിക്കൊടുത്തതാണ്. അങ്ങനെ അതും കൂടി വിവാദമാക്കിയതിന് ശേഷം ഞങ്ങൾ ഒരിക്കലും ന്യൂനപക്ഷ സംഗമം നടത്തുന്നില്ല, ഇതാ ഞങ്ങൾ ഇവരെ എന്ത് ചെയ്യാൻ പോകുന്നു, മാധ്യമങ്ങളെ നിങ്ങൾ വിശ്വസിക്കരുത്, അവർ ഞങ്ങൾക്കെതിരെ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നൊരു പദ്ധതി കൂടി ചെയ്തു. ഇതൊക്കെ സി പി എം ഗംഭീരമായിട്ട് ചെയ്യും. നിങ്ങൾ ഓർക്കണ്ട, മറ്റേ കേരളത്തിൽ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത പോലെ കേരളത്തിലെ ക്യാബിനറ്റ് അങ്ങനെയാണ് ഒരു ബസ്സിൽ സഞ്ചരിച്ചത്. ആ ബസ്സിൽ സഞ്ചരിക്കുന്നതിന് മുമ്പ് ആരാണ് ബസ് ഭയങ്കര ലക്ഷറി ആയിരിക്കും, അതിനകത്ത് ടോയ്ലറ്റ് ഉണ്ട്, അതിനകത്ത് വലിയ സൗകര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വാർത്താ ആദ്യമേ മാധ്യമങ്ങളെ കൊണ്ട് കൊടുപ്പിച്ചു. പിന്നെ ബസ് വന്നപ്പോൾ അത്രയൊന്നുമില്ല, ഒരു സാധാരണ ബസ്സാണെന്നായി. അപ്പോൾ ആർക്ക് ഗുണമുണ്ടായി? സി പി എമ്മിന് ഗുണം കിട്ടി. അപ്പോൾ ഇതുപോലെയുള്ള വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള സ്ട്രാറ്റജികളുമായിട്ടാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറഞ്ഞ പോലെ. ഇനി മറ്റൊരു കാര്യം, ശബരിമല സ്ത്രീ പ്രവേശനം അതിപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നാ പറയണം. പിന്നെ ഇതിനെ നമുക്ക് സി പി എമ്മിനെ മാത്രമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല കേട്ടാ. എന്താണെന്നറിയോ, ഈ തന്ത്രമൊക്കെ തന്നെ എല്ലാവരും എടുക്കണം. ശബരിമല സ്ത്രീ പ്രവേശന വിധി വന്നപ്പോൾ ആദ്യം തന്നെ എല്ലാവരും കോൺഗ്രസും മറ്റേ രാഹുൽ ഗാന്ധി എല്ലാവരും സ്വാഗതം ചെയ്ത്. തൊട്ടടുത്ത ദിവസം തന്നെ മറ്റേ ഇവരെല്ലാവരും ആർ എസ് എസ് അതിനെ ഇപ്പോഴും സ്വാഗതം ചെയ്യുകയാണ്, ബി ജെ പി അതിനെ സ്വാഗതം ചെയ്തു. ലാസ്റ്റ് ജനമെതിരാണെന്ന് കണ്ടപ്പോൾ നാമജപ ഘോഷയാത്ര കണ്ടപ്പോഴത്തേക്കും എന്ത് ചെയ്തു, അപ്പുറത്ത് ചാടി എല്ലാവരും. നമ്മളിവിടുത്തെ മാധ്യമങ്ങളെല്ലാം അതിനെതിരെ നിൽക്കുകയായിരുന്നു. ലാസ്റ്റ് ഒറ്റയടിക്ക് എന്ത് ചെയ്തു, ജനം ടി വിയുടെ റേറ്റിംഗ് അങ്ങോട്ട് കുതിച്ചു കയറി രണ്ടാം സ്ഥാനത്ത് എത്തിയപ്പോഴത്തേക്കും ചാനലുകൾ മാറി മാറി. അപ്പം കാഴ്ചക്കാരെവിടെയാണോ കൂടെ അവരുടെ ഒപ്പം എന്ത് ചെയ്യും, ചാനലുകൾ നിൽക്കും, രാഷ്ട്രീയ പാർട്ടികളും നിൽക്കും.
ഉണ്ടാവും.
ഇപ്പം സത്യത്തിൽ പിണറായിക്കറിയാം ഈ ആറ് അഞ്ചാറ് മാസം കൊണ്ടിട്ട് ഇനി അഖിലേന്ത്യാ തലത്തിൽ വന്നിട്ടുള്ള ഈ ഹിന്ദുത്വ നരേറ്റീവ് ഒന്നും മറികടക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതിനാ മറ്റേ പഴിച്ച് അന്ധവിശ്വാസങ്ങളും ഇതിങ്ങനെ ജാതീയമായും മതപരമായിട്ടൊക്കെ നിങ്ങൾ വിഭജിക്കരുത്, അങ്ങനെ ചിന്തിക്കരുതെന്നും പറയാൻ പുള്ളിയുടെ സമയമില്ല. അതുകൊണ്ട് ഞാൻ പിണറായി വിജയനെ കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹം ചെയ്തത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിനെ എങ്ങനെയാണോ തകർത്ത് കളഞ്ഞത് അതുപോലെ തന്നെയുള്ള സ്ട്രാറ്റജികളാണ് എന്ത് ചെയ്തത് എടുത്തത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതുകൊണ്ട് സംഭവിക്കുന്നൊരു കാര്യം സി പി എം മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഹാർഡ് കോർ ഐഡിയോളജികളിൽ വിശ്വസിച്ച് നിൽക്കുന്ന ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വോട്ടുണ്ട്. ആ മുപ്പത് ശതമാനം വോട്ട് അവിടെ തന്നെ പിടിച്ചു നിർത്താൻ സി പി എമ്മിന് പറ്റുമോ ഇല്ല എന്നുള്ളതാണ് വലിയ ചോദ്യം.
ചോദ്യം
മനസ്സിലായി? ആ ചോദ്യത്തിനാണ് ഉത്തരം കിട്ടേണ്ടത്.
കിട്ടണ്ട
മനസ്സിലായി? പിന്നെ ആ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നടത്തിയ അതിഗംഭീരമായിട്ടുള്ള പ്രസംഗം. ഇതാണ് ഇതിൻ്റെ ഐഡിയ, ഇതാണ് ഇതിൻ്റെ ഐഡിയോളജി. മനസ്സിലായോ? ആകെ ലോകത്തിൻ്റെ തലത്തിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ പണ്ട് ഇ എം എസ് ആണ് ആ പണി ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പോൾ പിണറായി വിജയൻ തന്നെയാണ് ആ പാവം ആ പണിയും കൂടി ചെയ്യണേ. എന്ന് പറഞ്ഞാൽ ലോകത്തിൽ തന്നെയുള്ള ഈ പറയുന്ന പോലെ മതാതീയമായിട്ടുള്ള ആത്മീയത, അതായത് ഇത്തരത്തിലുള്ളൊരു ക്ഷേത്രമുണ്ട് എന്നുള്ളത് വികസിപ്പിക്കേണ്ടതിൻ്റെ അനിവാര്യത പുള്ളി അതിഗംഭീരമായി പറഞ്ഞു. അതൊക്കെ റിസർച്ച് ചെയ്തിട്ടാണ്. അതിൻ്റെ കണക്കുകൾ, ഫാക്ട്സ്, ഫിഗേഴ്സ് എല്ലാം പുള്ളി തകർത്തടിച്ചില്ല. അതായത് ഞങ്ങൾ ഈ പറയുന്ന പോലെ അമ്പലത്തിൽ നിന്ന് പണമെടുക്കുന്നവരല്ല, ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നവരാണ്. ഞങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ അമ്പലങ്ങളിൽ എന്ത് ചെയ്യുന്നത്, അന്തിത്തിരി കത്തിക്കുന്നത്. നിങ്ങൾ മറ്റേ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്. ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറയുന്നു. എങ്ങനെയാണ് ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നത്? ഇതിനെല്ലാത്തിനും അതിഗംഭീരമായി എന്ത് ചെയ്തു, മറുപടി പറഞ്ഞു. ആസ് എ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ഞാൻ പറയും, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഗംഭീരമായിട്ടുള്ളൊരു പദ്ധതി ആണ് രാഷ്ട്രീയപരമായി.
ആണ്
പിന്നെ നമ്മളൊക്കെ നിങ്ങളുടെ നിലപാട് മാറ്റിയില്ലേ അതൊക്കെ ചോദിച്ചാൽ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു രാജ്യം എങ്ങനെ ഓടുമ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യും,
വിളവ് കൊയ്യുന്നു
അതിൽ നിന്ന് വിള കൊയ്യും. അല്ലാതെ രാജ്യം മറ്റേ ജനങ്ങളെല്ലാം എതിരാകുന്നൊരു പണിക്ക് ആരെങ്കിലും നിൽക്കുമോ? ഇപ്പം കെ എം മാണി അവിടെ പാലയിൽ വലിയ വികസനമൊന്നും നടക്കാത്തത് ഒരു റോഡ് വികസിപ്പിക്കാന്ന് പറയുമ്പോൾ അവിടെ അടുത്ത അയൽവക്കത്ത് അഞ്ച് വീട്ടുകാർ കൂടിയിട്ട് കെ എം മാണി എടുത്തില്ല, കെ എം മാണി പറയും റോഡ് വികസിപ്പിക്കണമെന്ന് പറയും. കാരണം അവരെ എന്ത് ചെയ്യണം, ഭൂമി ഏറ്റെടുക്കണം. ജനത്തിൻ്റെ എതിർപ്പുണ്ടെങ്കിൽ ഒരു പരിധിക്കപ്പുറം ഒരു രാഷ്ട്രീയ നേതാവിനും ഒന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
പിന്നെ പണ്ടൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ ജനങ്ങളെ പറഞ്ഞ് എന്ത് ചെയ്തിരുന്നു, മനസ്സിലാക്കിപ്പിച്ച് തിരുത്തിയിരുന്നു.
മനസ്സിലായി
ഇപ്പം അത്രയൊന്നും പണിയെടുക്കാൻ ആർക്കും പറ്റില്ല. പിന്നെ നമ്മുടെ ഇവിടെയും ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലൊക്കെ വിലക്കെടുത്തുകൊണ്ട് നടന്ന പ്രചരണത്തെ പാവം പിണറായി വിജയനോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് സി പി എമ്മിനോ ഒന്നും എതിർ നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. പണ്ടേക്ക് കൊണ്ട് തന്നെ ഇത് യഥാർത്ഥത്തിൽ ജോൺ ബ്രിട്ടാസ് പറഞ്ഞിട്ടുണ്ട്, വരികൾക്കിടയിലൂടെ വായിക്കണമെന്ന് മാത്രം. ജോൺ ബ്രിട്ടാസ് പറഞ്ഞു, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഒരുക്കി തന്ത്രങ്ങളും ഒരുക്കി മെറ്റിക്കുലസായി പദ്ധതികൾ നടപ്പിലാക്കിയില്ലായിരുന്നുവെങ്കിൽ കേരളവും നേരത്തെ തന്നെ കൈവിട്ടു പോയേനെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും. ഏ അപ്പോൾ മറ്റേ പിണറായി വിജയൻ്റെ പേഴ്സണാലിറ്റി മനസ്സിലായിക്കൊണ്ട് അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രചരണം, ഇതെല്ലാം യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ചെയ്തതിൻ്റെ റെപ്ലിക്ക ഇവിടെ തന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാക്കി
പിന്നെ അങ്ങനെ നടത്തിക്കൊണ്ടേ ഇത് പിടിച്ചിരിക്കാൻ പറ്റും. അതാണ് സ്റ്റാലിൻ ചെയ്തത്, അതാണ് അവിടെ മമതാ ബാനർജി ചെയ്തേക്കുന്നത്.
ചെയ്തത്.
കാരണം മോദിക്ക് പോലും അഖിലേന്ത്യാ തലത്തിൽ ഈ സ്ട്രാറ്റജി ഒറ്റയടിക്ക് കംപ്ലീറ്റ് ആയിട്ട് നടപ്പിലാക്കാൻ പറ്റില്ല. മനസ്സിലായി? അപ്പോൾ അദ്ദേഹത്തിന് കേരളത്തിലൊന്നും ഇത് നടപ്പിലാക്കാൻ പറ്റില്ല, വലിയ തലവേദനയാണ്. കാരണം ഈ നടപ്പിലാക്കുന്ന മാനേജേഴ്സിനെ കിട്ടൽ വലിയ ബുദ്ധിമുട്ടാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപിനെ കിട്ടിയിട്ട് പുള്ളിക്ക് മനസ്സിലായി ഇത് നടപ്പിലാവൂലെന്ന്.
പിന്നെ പന്തളത്ത് മറ്റൊരു സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യം ഇല്ല.
ഇല്ല
ഇനി അടുത്ത മുപ്പത്തിമൂന്ന് സംഗമങ്ങൾ കൂടി വരുന്നുണ്ട്. ഇത് ലൈവായി നിർത്തും. യഥാർത്ഥത്തിൽ ഇപ്പം മനുഷ്യൻ്റെ ഏതെങ്കിലും സാധാരണ പ്രശ്നങ്ങളിലൂടെ ചർച്ച ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇപ്പം ഷിബിലിയൊക്കെ തന്നെ അത്യാവശ്യം പത്രം വാക്ക് വായിക്കുന്ന വാർത്തകൾ കാണുന്ന ഒരാളാണ്. പക്ഷേ ഷിബിലി അറിയേണ്ടത്, ഇപ്പം ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ നിയമസഭയ്ക്ക് മുമ്പിൽ സമരം നടത്താൻ രണ്ട് എം എൽ എമാർ ഇരുന്നിരുന്നല്ലോ, നിരാഹാരം എന്നാ വിചാരിച്ചത്, ഭാഗ്യത്തിന് സത്യാഗ്രഹമായിരുന്നു. ഇപ്പം എന്താ ആരെങ്കിലും അറിഞ്ഞത്?
ഇല്ല ഇല്ല.
ഏ അവരെഴുന്നേറ്റ് വീട്ടിൽ പോയി. നിരാഹാരമൊക്കെ പ്രഖ്യാപിച്ചേക്ക് തലവേദനയായി പോയേനെ. ഏത്
നിയമസഭ
ഏ അല്ല, അവിടെ കിടന്ന് വിശന്ന് എന്ത് ചെയ്താലേ. അപ്പം അതുകൊണ്ട് ഇതങ്ങനെ ഷിബിലി നിസാരമായി കാണാൻ പറ്റുന്നൊരു കാര്യമല്ല, അത് ഗംഭീരമായിട്ടുള്ള പദ്ധതിയാണ്. പിന്നെ കാണ പറയുന്നവർക്ക് വെറുതെ പറയാം ഇത് പൊളിഞ്ഞു എന്നൊക്കെ പറയാം. ശരിക്കും അവിടെ മൂവായിരം പേര് വന്ന് ഇരുന്നാലെന്ത്, ഇരുന്നില്ലെങ്കിലെന്ത്? ഇനി അയ്യായിരം പേര് ഇരുന്നാലെന്ത്, ഇരുന്നില്ലെങ്കിലെന്ത്? അതിനേക്കാൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വാർത്ത എന്ത് ചെയ്തേക്കണേ, ചർച്ചകൾ കണ്ടേക്കണേ.
കണ്ടത്.
പോരെ?
ശരിയാണ്.